2001 ആ ഗവൺമെന്റ് തോറ്റുപോകുന്നതിലും മുഖ്യമായൊരു പങ്ക് ശശിക്കെതിരെ ഉയർന്ന
ഈ ഒരു ആരോപണങ്ങളായിരുന്നു.
ഇത് മുകളിലേക്ക് സ്നോബോൾ ചെയ്ത് സ്നോബോൾ ചെയ്ത് വന്നാൽ ഒരുപക്ഷെ പിണറായി വിജയന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ കഴിവുള്ളവരെ എല്ലാം തള്ളിക്കളഞ്ഞ് ഇത്രയേറെ കളങ്കിതനായിട്ടുള്ള ഒരാളെ കൊണ്ടുവന്നത് സംബന്ധിച്ച് അന്ന് തന്നെ തർക്കങ്ങളുണ്ടായിരുന്നു. ആ പി ശശിക്കെതിരായിട്ടാണ് ഇപ്പം ഈ PV Anwar ഈ അടി മുഴുവൻ അടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ സംഭവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട. കള്ളന് കഞ്ഞിവെച്ചവനാണ് ശശി എന്ന് വരെയാ പറയുന്നത്.
അതെ, കള്ളൻ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ.
എന്ന് മാത്രമല്ല, ആ അതെ അതെ, ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ശശിക്കെതിരായിട്ട് അതിഗുരുതരമായിട്ടുള്ള സ്ത്രീപീഡന ആരോപണങ്ങൾ ഉയർന്നത്.
നമസ്കാരം. MR Ajith കുമാറിനോടൊപ്പം PV Anwar വിരൽ ചൂണ്ടുന്ന മറ്റൊരു പ്രമുഖനുണ്ട്, പി ശശി. പാർട്ടി പുറത്താക്കിയ പി ശശിയെയാണ് ശുദ്ധികലശം നടത്തി പിണറായി വിജയൻ സ്വന്തം ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അവരോധിച്ചിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ നിന്നും വ്യത്യസ്തമായി രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോലീസ് അധപ്പതിച്ചു എന്നതിന്റെ കാരണവും മറ്റൊന്നല്ല, ശശിയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി ശശി വളർന്നു കഴിഞ്ഞു. അതായത് ഒരു സൂപ്പർ മുഖ്യമന്ത്രി പദവിയിലേക്ക് ശശി വീണ്ടും വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പി ശശിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുമോ അതോ കൈവിടേണ്ടി വരുമോ?
സോ പക്ഷേ നമ്മൾ ഈ പി ശശിയെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോഴേ പി ശശിയുടെ ഒരു ചരിത്രവും കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. പി ശശി കണ്ണൂർ ജില്ലയിലെ വലിയ മുതിർന്ന നേതാവും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. പി ശശി കണ്ണൂർ ജില്ലയിൽ തന്നെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അന്നും പിണറായി വിജയന്റെ ഒരു ആശ്രിതനായിരുന്നു എന്നുള്ളതാണ്. റബ്കോയുടെ ചെയർമാനായിട്ടിരിക്കും, അങ്ങനെയൊക്കെ ചില സ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പി ശശിയെ നമ്മൾ ശ്രദ്ധിക്കുന്നത് 996 2001 കാലത്തെ നയനാർ സർക്കാരിലെ നയനാറിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് നമ്മൾ പി ശശി ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്. അന്നും പി ശശി ഒരു വലിയ അധികാര കേന്ദ്രമാണെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. എന്നാൽ പി ശശിയെ പൊതുമണ്ഡലം ശ്രദ്ധിക്കുന്നത് കുഞ്ഞാലിക്കുട്ടി പ്രതിയായിട്ടുള്ള ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കാനായിട്ട് പിന്നെ പിണറായി വിജയന്റെ കൂടെയും MK Damodaran എന്ന് പറഞ്ഞിട്ടുള്ള അന്നത്തെ അഡ്വക്കേറ്റ് ജനറലിന്റെ കൂടെയൊക്കെ നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളതിലൂടെയാണ് നമ്മൾ ശശിയെ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കാൻ പി ശശി ഒരു ചർച്ചാ വിഷയം.
യഥാർത്ഥത്തിൽ 2001 2096 2001 2001 ആ ഗവൺമെന്റ് തോറ്റുപോകുന്നതിലും മുഖ്യമായൊരു പങ്ക് ശശിക്കെതിരെ ഉയർന്ന
ഈ ഒരു ആരോപണങ്ങളായിരുന്നു.
ആരോപണങ്ങളായിരുന്നു. ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ശശിക്കെതിരായിട്ട് അതിഗുരുതരമായിട്ടുള്ള സ്ത്രീപീഡന ആരോപണങ്ങൾ ഉയർന്നത്. അത് എനിക്ക് തോന്നുന്നത് അതിനുശേഷം 2000-കളിലാണ്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ആരോപണം CPM-ന്റെ തന്നെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളൊരു MLA-യുടെ മകളോട് മോശമായിട്ട് പെരുമാറി, DYFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയോട് മോശമായിട്ട് പെരുമാറി എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ വരികയും അത് വളരെ ഗുരുതരമാവുകയും അതിൽ VS Achuthanandan നിർണായകമായിട്ടുള്ളൊരു പൊസിഷൻ എടുക്കുകയും അവസാനം 2010-ലോ 11-ലോ ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പൊ പുറത്താക്കുന്ന സ്ഥിതി ഉണ്ടായെന്ന് പറയുമ്പോൾ പാർട്ടിയിൽ പലർക്കെതിരെയും ലൈംഗിക ആരോപണം വേറെ ഉണ്ട്. പി കെ ശശിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പി കെ ശശി സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്.
ഗോപി കോട്ടമുറിക്കൽ.
അതെ, ഗോപി കോട്ടമുറിക്കലെതിരെ നടപടി ഉണ്ടായി, ഗോപി കോട്ടമുറിക്കൽ തിരിച്ചു വന്നു.
തിരിച്ചു കയറും, തിരിച്ചു കയറും.
പക്ഷേ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുള്ള അത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടില്ല.
മറ്റുള്ളവർക്കെതിരെ ഉണ്ടായിട്ടില്ല.
അയാൾ പുറത്തുപോയി. അയാൾ അവിടെ ഇവിടെയൊക്കെ പാർട്ടിയുടെ അരികളിലൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിലാണ് രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ എം വി ജയരാജന് പകരം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയെ പിണറായി വിജയൻ കൊണ്ടുവന്നത്. ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ തീർത്തും അപ്രതീക്ഷിതമായിരുന്നു.
പ്രതീക്ഷിക്കാത്തൊരു കാര്യം.
അത് കൊണ്ടുവന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴെത്തട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് മുകളിലേക്ക് വരികയല്ലേ ചെയ്തത്. ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റിക്ക് ലാറ്ററലായിട്ട് കോപ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. ആ കൊണ്ടുവന്നത് പാർട്ടി പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയതിന് ശേഷമാണ് ഇയാളെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത്. മനസ്സിലായോ? അപ്പൊ അന്ന് തന്നെ ഈ പറഞ്ഞ പോലെ ആളുകൾ വളരെയധികം ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഈ പാർട്ടിയിൽ പിന്നെ അർഹരായിട്ടുള്ള ഡസൻ കണക്കിന് ആളുകളുണ്ട്. ഡസൻ കണക്കിന് ആളുകൾ കഴിവുള്ളവർ. ആ കഴിവുള്ളവരെ എല്ലാം തള്ളിക്കളഞ്ഞ് ഇത്രയേറെ കളങ്കിതനായിട്ടുള്ള ഒരാളെ കൊണ്ടുവന്നത് സംബന്ധിച്ച് അന്ന് തന്നെ തർക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിണറായി വിജയൻ അയാളെ കൊണ്ടുവന്നതിൻ്റെ അർത്ഥം എന്താ? പിണറായി വിജയന്റെ ഏറ്റവും വലിയ വിശ്വസ്തൻ എന്നുള്ള നിലയിലാണ് അന്ന് പി ശശി.
പി ശശിയെ കൊണ്ടുവന്നത്.
അപ്പൊ ആ കൊണ്ടുവന്നതിൽ നിന്ന് തന്നെ പിണറായി വിജയൻ പി ശശി ആരാണെന്നുള്ളതും പി ശശിക്ക് പിണറായി വിജയൻ ആരാണെന്നുള്ളതും വളരെ ക്ലിയറാണ്. കൊണ്ടുവന്നതിന് ശേഷം പിണറായി വിജയൻ എന്താ ചെയ്തത്? പോലീസിന്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല ശശിക്കും കൊടുത്തു. പോലീസിൽ എന്ത് നടന്നാലും ശശി അറിയാതെ നടക്കാൻ കഴിയത്തില്ല. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ യഥാർത്ഥത്തിൽ ആഭ്യന്തര മന്ത്രി എന്ന് പറയുന്നത് പി ശശിയായിരുന്നു. പി ശശിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ മത്സരിക്കുകയായിരുന്നു. ആ പി ശശി തൻ്റെ ഏറ്റവും വിശ്വസ്തനായി കൊണ്ടുവന്ന ആളാണ് ADGP Ajith Kumar.
Ajith Kumar.
അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയന്റെ ഏറ്റവും വലിയ വിശ്വസ്തൻ എന്ന് പറയുന്നത് പി ശശിയാണ് എന്ന് വരുന്നു. ആ പി ശശിക്കെതിരായിട്ടാണ് ഇപ്പം ഈ PV Anwar ഈ അടി മുഴുവൻ അടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം.
കാര്യം.
അതുകൊണ്ട് തന്നെയാണ് ശശിക്കെതിരെ അടിക്കുന്ന അടി ഈ പിന്നെ പിണറായിക്കെതിരായിട്ടാണ് എന്ന് നമുക്ക് തോന്നേണ്ടി വരുന്നത്.
ശശിയാണ് ഏറ്റവും കൂടുതൽ അൻവർ പ്രതിരോധത്തിലാക്കുന്നത്. കള്ളന് കഞ്ഞിവെച്ചവനാണ് ശശി എന്ന് വരെയാണ് പറയുന്നത്.
അതെ, കള്ളൻ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ.
എന്ന് മാത്രമല്ല, അതെ അതെ എന്ന് മാത്രമല്ല, ഈ അമ്പലത്തിലും മുസ്ലിം പള്ളിയിലേക്ക് അകത്തും ഒക്കെ പൊട്ടക്കിണറുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അമ്പലത്തിനകത്തോട്ട് ചെല്ലുന്നവർ ഈ പൊട്ടക്കിണറിനകത്തോട്ട് വീഴുകയല്ലേ എന്ന് പറഞ്ഞതുപോലെ ശശിയുടെയും അജിത് കുമാറിന്റെയും നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ വലിയ ചതിക്കുഴികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
അതെ,
അതിലൂടെ മുഖ്യമന്ത്രിയെ ചതിക്കുകയാണ് ഇവർ ചെയ്യുന്നത് എന്നുമുള്ള ആരോപണമാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്.
അൻവർ ഉന്നയിച്ചിരിക്കുന്നത്.
അപ്പൊ സ്വാഭാവികമായും ശശിക്കെതിരായിട്ടാണ് പിന്നെ അൻവർ ഇറങ്ങിയിരിക്കുന്നത്. ശശിക്കെതിരായി ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് പിണറായിക്കെതിരായിട്ടാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ അൻവറിൻ്റെ ഇതുവരെയുള്ള നീക്കങ്ങൾ കാണുമ്പോൾ നമ്മൾ വിലയിരുത്താൻ എന്നെനിക്ക് തോന്നുന്നു.
പക്ഷേ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ശശിയെ പെട്ടെന്ന് കൈവിട്ട് കളയുമോ? കാരണം EP ജയരാജനെ പോലും ഇന്നലെ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് നീക്കം ചെയ്തു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ CPM-ലൊരു ചേരിതിരിവുണ്ടെന്നുള്ള കാര്യം സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ആ അവസരത്തിൽ പി ശശിയെ സംരക്ഷിക്കേണ്ടി വരില്ലേ മുഖ്യമന്ത്രിക്ക്?
ഇല്ല, മുഖ്യമന്ത്രി ഈ വലിയൊരു പ്രതിസന്ധിയിലാണ് നിർത്തിയിരിക്കുന്നത്. ഒരു വശത്ത് ശശിയെ കൊണ്ടു നടക്കൽ ഇനി ബുദ്ധിമുട്ടാവും, മറുവശത്ത് ഒരു കാരണവശാലും ശശിയെ ഒഴിവാക്കാൻ പറ്റില്ല.
അതാണ് ഞാൻ
കാരണം മുഖ്യമന്ത്രിയുടെ എല്ലാ സ്വകാര്യ കാര്യങ്ങളും പിന്നെ അറിയാവുന്ന ആളാണ് ശശി.
അറിയാവുന്ന ഒരാളാണ്.
എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇതുപോലെ ഒരുപാട് സ്വകാര്യ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് ശശി. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇപ്പൊ വലിയൊരു പ്രതിസന്ധിയിലാണ്. കഴിച്ചിട്ട് ഇറക്കാനും മേല, മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ട് ഇറക്കാൻ മേല എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. അപ്പൊ അത് എന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ അടിത്തട്ടിലുള്ള പാർട്ടി അംഗങ്ങൾക്ക് പിണറായി വിജയനും പി ശശിയൊന്നും അവർക്ക് പ്രശ്നമല്ല, അവർ വിമർശിച്ച് കണ്ടുപൊട്ടിച്ചു കളയും. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിനങ്ങൾ വളരെ ദുരിതപൂർണമാണ്. ഇത് മുകളിലേക്ക് സ്നോബോൾ ചെയ്ത് സ്നോബോൾ ചെയ്ത് വന്നാൽ ഒരുപക്ഷെ പിണറായി വിജയൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഉറക്കമില്ലാത്ത രാത്രികളാണ്
അതുകൊണ്ട് ഈ ശശിക്കെതിരായിട്ടൊക്കെ തന്നെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഈ പാർട്ടി സമ്മേളനത്തിനകത്ത് എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് ഇനി നിർണായകമാകാൻ പോകുന്നത്. അത് വരും ദിവസങ്ങളിൽ അത് എങ്ങനെ ഇവോൾവ് ചെയ്ത് വരുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ അത് ബഹുഭൂരിപക്ഷവും പിണറായി വിജയനെതിരായി വന്ന് ഭവിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത് എന്ന് വേണം പ്രാഥമികമായി വിലയിരുത്താൻ.
കണ്ടുവരുന്നത്.